മമ്മൂക്കനെ വെച്ചിട്ട് പടം എടുക്കാൻ ആഗ്രഹമുണ്ടോ?
മനുഷ്യന് ആഗ്രഹമില്ലാതിരിക്കുന്നത്, എല്ലാ മനുഷ്യർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെ പഴയകാല സിനിമാ പ്രവർത്തന നിലയിൽ മാറി നിൽക്കുന്നതാണ് നല്ലത്. കാര്യം സാഹചര്യം മാറി. ഇപ്പം മമ്മൂട്ടിക്കൊക്കെ വേ എടുക്കണമെങ്കിൽ മമ്മൂട്ടിക്കൊക്കെ അതിൻ്റേതായ ശക്തമായ കഥാപാത്രങ്ങളില്ലെങ്കിൽ മമ്മൂട്ടിയോ മോഹൻലാലിൻ്റെ പടങ്ങളൊന്നും ഓടത്തില്ല. സാഹചര്യം മാറിപ്പോയി. അതുകൊണ്ട് ആഗ്രഹമില്ല, അത് ചിന്തിക്കുന്നേ ഉള്ളൂ.
മമ്മൂക്കയുടെ
പക്ഷേ അറിയില്ല.
മമ്മൂക്കയുടെ ഒരു പടം എടുക്കാൻ അപ്ഡേറ്റ് ആവുന്നില്ല എന്നാണോ ഉദ്ദേശിച്ചത്?
അങ്ങനല്ല, മമ്മൂട്ടിക്ക് വേണ്ട സി ഇപ്പം രജനീകാന്തിന് രജനീകാന്തിൻ്റേതായിട്ടുള്ള സ്റ്റൈലുള്ള പടങ്ങൾ വന്നാലേ രജനീകാന്ത് ജനം അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. ഇപ്പം മമ്മൂട്ടി പണ്ടത്തെ പോലെ വലിയേട്ടൻ്റെ പോലെ അതേപോലുള്ള പടങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മമ്മൂട്ടി ഇപ്പോഴത്തെ ഇപ്പം മാർക്കോ പോലുള്ള ഒരു പടം നിൽക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സിനിമ എന്ന് പറയുന്നത് ആസ്വാദനമാണ്. നമ്മുടെ പ്രതീക്ഷയ്ക്കുപരി വേണം. ഒരാളെ ഇടിച്ചാൽ പത്ത് പേര് തെറിച്ചു പോകണം, അതാണ് സിനിമ. റിയാലിറ്റി കാണാൻ സിനിമയ്ക്ക് കാണേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതേപോലുള്ള ഏതെങ്കിലും സംഭരങ്ങൾ വന്നാൽ ഇറങ്ങിത്തിരിക്കും. പക്ഷേ മമ്മൂട്ടിക്ക് മോഹൻലാലിന് ഇപ്പം വേണ്ട ശക്തമായ കഥാപാത്രങ്ങളാണ് വേണ്ടത്. അതിനുള്ള കഥകളുണ്ടാകണം. ഇപ്പോഴൊക്കെ ചെറിയ ചെറിയ പുതിയ പിള്ളേരുടെ കാലഘട്ടമാണ്. Let them come.
സാറേ, ഇപ്പോൾ ഈ ചെറിയ പിള്ളേരുടെ കാലഘട്ടമെന്ന് പറഞ്ഞു.
അതെ
നിർമാല്യം എടുത്ത സമയത്തല്ല അവനാഴി എടുത്തിരിക്കുന്നത്.
അതെ,
അവനാഴി എടുത്ത സമയത്തല്ല ഇപ്പോൾ മാർക്കോ ആയാലും പല സിനിമകളും വന്നിരിക്കുന്നത്. ഓരോ കാലത്തും ഓരോ അപ്ഡേറ്റ് അപ്ഡേറ്റ്സാണ്. മലയാള സിനിമ എന്ന് പറയുന്നത് മറ്റുള്ള ഭാഷകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഇന്ത്യയിൽ തന്നെ ടോപ്പായിട്ട് നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ. അപ്പോൾ ത്രെഡ് വെച്ച് സിനിമ ചെയ്യുക എന്നുള്ളതും അതിൽ നിന്ന് കഥ വരിക എന്നുള്ളതും പ്രാധാന്യമുള്ള കാര്യം തന്നെയല്ലേ?
അതുകൊണ്ടാണല്ലോ ഞാൻ സിനിമ എടുക്കാത്തത്. കാര്യം എൻ്റെ അപ്രോച്ച്, എൻ്റെ ചിന്ത, ഇപ്പം ഞാനീ വെള്ള ഷർട്ടാണ് ഇടുന്നെങ്കിൽ എൻ്റെ മിക്ക ഷർട്ടുകളും വെള്ളയായിരിക്കും. താങ്കളിടുന്ന ആ സ്റ്റൈലാണെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന നമ്മുടെ മനസ്സിൽ വരുന്ന ഓരോ ഇതുണ്ട്, ആ അഭിരുചിക്കനുസരിച്ച് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ വരുന്ന കൊച്ചു പുതുതലമുറ അവരൊക്കെ ആക്ഷൻ, അവർക്ക് പല പല സിനിമകൾ കണ്ട് അതിൽ നിന്ന് അവർക്ക് പല പ്രചോദനങ്ങൾ കിട്ടിയിട്ടാണ് അവർ മുമ്പോട്ട് വന്നിട്ടുള്ളത്. അതാണ് അവരുടെ വിജയം. ഇപ്പം നിർമാല്യം എടുത്ത സമയം നിർമാല്യമാണ് ഏറ്റവും വലിയ സിനിമ. എൺപത് കാലഘട്ടത്തിൽ ആവനാഴി, നിറക്കൂട്ട്, അല്ലെങ്കിൽ ന്യൂഡൽഹി, അങ്ങനെയുള്ളതാണ് സിനിമകൾ.
അത് കഴിഞ്ഞ് ഓരോ കാലഘട്ടത്തിൻ്റെ അനുസരിച്ചാണ് പോകുന്നത്. ഇപ്പം നമുക്ക് സിക്സ് ലൈൻ ട്രാഫിക് ഉണ്ട്, പണ്ട് ഇല്ലായിരുന്നു. അല്ല, ഇപ്പം മെട്രോ വന്നു. ഇത് ഓരോ കാലഘട്ടത്തിൻ്റെ ആവശ്യം, കാലഘട്ടം മാറുന്നതനുസരിച്ച് നമ്മൾ മാറണം.
അപ്പോൾ കാലഘട്ടത്തിൽ സാർ മാറുന്നില്ല, അതുകൊണ്ട് പിന്നെ അങ്ങനെ
എനിക്ക് മാറാൻ സാധിക്കാൻ വളരെ കുറവല്ലേ. എനിക്കിപ്പം കൊച്ചു പിള്ളേർ ഓടുന്നോണ്ട് ഓടാൻ പറ്റില്ലല്ലോ.
അല്ല, ഇപ്പോൾ അവരാഴി പോലത്തെ ഒരു സിനിമ പോലെ ഇപ്പോൾ ഇപ്പോൾ അല്ലെങ്കിൽ പറയുന്ന സാർ രണ്ടാം വരവ് എന്ന് പറഞ്ഞ സിനിമ, അതേപോലത്തെ സിനിമകൾ ഇപ്പോഴും സാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടെ ഡ്രാമാറ്റിക് ഉണ്ടാവുമായിരുന്നെങ്കിൽ പോലും.
ആ. ഞാൻ എൻ്റെ വിചാരമല്ലല്ലോ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വിചാരമനുസരിച്ച് നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. ഇപ്പോഴത്തെ പുതുതലമുറയുടെ അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള സിനിമകൾ വന്നാലേ വിജയിക്കത്തുള്ളൂ. അല്ല, നമുക്കിത് സിനിമ അടിച്ചേൽപ്പിക്കാൻ സാധിക്കത്തില്ല. പണ്ടൊക്കെ ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനറിയാം, ഞാനൊക്കെ സിനിമ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ പറയും, എനിക്ക് മൂന്നാഴ്ചയെങ്കിലും സിനിമ തിയേറ്റർ ഓടിക്കണം, എന്നാലേ ഞാൻ പടം തരത്തുള്ളൂ എന്നെനിക്ക് കമാൻഡ് ചെയ്യാമായിരുന്നു. അന്ന് പല തിയേറ്ററുകളും നമ്മുടെ സ്ഥിരമായ സിനിമകൾ വരുന്ന കാരണം അവർ തരും. ചിലപ്പോൾ ഒരു ദിവസം ഓടിയില്ലേലും പിറ്റേ ദിവസം പടം ഓടും. ഇന്നതല്ല, തിയേറ്ററിൽ നിന്ന് മൊബൈൽ നോക്കുക, ആ പടം കൊള്ളത്തില്ല, തീർന്നു, അപ്പോളേ പെട്ടി മടക്കേണ്ട ഗതികേട് വരും. ആ ടെക്നോളജി മാറി. അപ്പോൾ ഈ പണ്ടത്തെ പോലെ ഞങ്ങൾക്ക് സിനിമകൾ ഓടിക്കാൻ സാധിക്കത്തില്ല. സിനിമ ഓടിച്ചൊരു കഥ എൻ്റെ ചിദംബരം എന്നൊരു പടം, അതുവരെ ഈ ആർട്ട് ഫിലിം, അത് അരവിന്ദൻ്റെ പടങ്ങളോ മറ്റേ പല പടങ്ങളും ഇങ്ങനെ ഓടാറില്ലായിരുന്നു. പക്ഷേ അന്ന് ഞാൻ പന്ത്രണ്ട് റിലീസിങ് തിയേറ്ററിൽ കൊടുത്തു. എനിക്കത് രണ്ടാഴ്ച ഓടിച്ചിരിക്കണം എന്നുള്ളൊരു കണ്ടീഷനിൽ വെച്ച് അവർ ഓടിച്ച് പടം ഓടി എനിക്ക് സാമാന്യം നല്ലൊരു ലാഭവും കിട്ടി. ആദ്യമായിട്ടാണൊരു ഒരു അന്നത്തെ കാലത്ത് ആർട്ട് ഫിലിം കൊമേഴ്സ്യലായിട്ട് ഓടിക്കാൻ സാധിച്ചത്. ഇന്നത് സാധിക്കത്തില്ല.
സാറ് പറഞ്ഞു വന്നത് സാറ് റിവ്യൂവിനെ പേടിക്കുന്നു എന്നുള്ളതാണോ?
റിവ്യൂ നല്ലതാണ്, റിവ്യൂ നല്ലതാണ്. പക്ഷേ ആ റിവ്യൂ അന്നറിയണമെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം പത്രം വായിക്കണം. ഇന്ന് റിവ്യൂ അറിയണമെങ്കിൽ തിയേറ്ററിൽ നിന്ന് അറിയുകയാണ്. റിവ്യൂവിനെ പേടിക്കാൻ നമ്മളെല്ലാവരും ക്രിട്ടിസൈസ്, നിങ്ങളെ എന്നെ വിമർശിക്കാനോ നിങ്ങളെ വിമർശിക്കാനോ എല്ലാവർക്കും അവകാശമുണ്ട്, തരുന്നുണ്ട്. അതുകൊണ്ട് റിവ്യൂ കൊണ്ട്, നെഗറ്റീവ് റിവ്യൂ കൊണ്ട് പടം പൊളിയുക എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് പടം പൊളിഞ്ഞതിൻ്റെ നിരാശ കൊണ്ട് പറയുന്നതേ ഉള്ളൂ. നെഗറ്റീവ് റിവ്യൂ കൊണ്ട് ഒരിക്കലും പടം മോശമാകത്തില്ല. പടത്തിൻ്റെ അകത്തുണ്ടെങ്കിൽ പടം ഓടിയിരിക്കും. അതുകൊണ്ട് ഈ അതൊരു എസ്കേപ്പിസം എന്നേ ഞാൻ പറയത്തുള്ളൂ, നെഗറ്റീവ് റിവ്യൂ.
നെഗറ്റീവ് കൊണ്ട് ചിലപ്പോൾ പടം ഓടില്ലായിരിക്കും. പക്ഷെ ഒരു വലിയ പടം, വലിയ ഹൈപ്പിലുള്ള പടം വരുമ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ചെറിയ ചെറിയ പടങ്ങൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന അവസ്ഥ വരുന്നുണ്ട്. അതങ്ങനെ തോന്നിയിട്ടുണ്ടോ?
സി ഇപ്പം വളരെ വലിയ പടങ്ങൾക്കിടയിലും ചെറിയ പടങ്ങൾ ഓടുന്നുണ്ട്. അവിടാണല്ലോ നമ്മുടെ ഈ റിവ്യൂസോ അല്ലെങ്കിൽ നിങ്ങളുടെ മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്നത്. എടാ ആ പടം കൊള്ളാം, ആ പടം ആരെങ്കിലും കാണാതിരിക്കത്തില്ല. ആ പടങ്ങൾ കാണുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെ വിളിച്ചു പറയും, എടാ ആ പടമാണ് നല്ലത്, ആ പടം ഓടും. പടം നല്ലതാണെങ്കിൽ എവിടെ ആണെങ്കിലും പടം ഓടും. വലിയ പടം എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. വലിയ ഇപ്പം നമ്മുടെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് പല ഈ അടുത്ത് ഇറങ്ങിയ പല പടങ്ങളും ഓടിയിട്ടില്ല. അതുകൊണ്ട് ആ കാലഘട്ടമെല്ലാം പോയി. ഇപ്പം ഇവിടെ അങ്ങനെ പല പ്രഗത്ഭരായ പടങ്ങൾ ഓടുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം ഇപ്പം മാർക്കോ ഭയങ്കരമായിട്ട് ഓടുന്നു. മാർക്കോ എന്തുകൊണ്ട് ഓടി? ആ ഓടിയതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്, അല്ലാതെ മറ്റേ പടം ഓടിയില്ല ആണെങ്കിൽ അതിൻ്റെ ഐഡൻറ്റിറ്റി വന്ന് മറ്റേ വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പടം ഓടും. അത് കഥ തന്നെ വേണമെന്നില്ല, ടെക്നോളജി ആയാലും മതി. സിനിമ വിജയിക്കാൻ കഥ തന്നെ വേണമെന്നില്ല, അതിനകത്ത് ടെക്നോളജി നല്ലതാണെങ്കിൽ സിനിമ വിജയിക്കും.
ശരി സാർ. ഒരു പഴയകാല സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് പുതിയ കാലത്തെ ചിത്രങ്ങളും ഇപ്പോഴത്തെ ചിത്രങ്ങളിലെ ഒരു താരതമ്യം എന്താണ് സാറിൻ്റെ അഭിപ്രായത്തിൽ?
എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ഇപ്പം സ്പീഡ് ഒരു വലിയ പ്രശ്നമാണ്. എല്ലാ കാര്യത്തിലും സ്പീഡ് മനുഷ്യൻ്റെ, അതായത് സിനിമയും ബാധിക്കുന്നുണ്ട്. പിന്നെ നല്ലപോലെ വായിക്കുന്ന തലമുറയായിരുന്നു ഞാനൊക്കെ സിനിമയിൽ വരുന്ന കാലത്ത്. വായന ഒരു വലിയ വലിയൊരു അസറ്റായിരുന്നു അന്ന്. വായി വായിക്കുമ്പോൾ നമ്മുടെ ചിന്ത വികസിപ്പിക്കും. ടി വി കണ്ട് മാത്രം ഇരിക്കുമ്പോൾ നമ്മുടെ ബുദ്ധി വികസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വായിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ അറിവ്. അത് ഈ ആർട്ട് പടങ്ങളെന്ന് പറയുന്നെങ്കിലും അന്നത്തെ വളരെ ചിന്താധാരയിൽ വളരെയധികം നല്ല പ്രമേയങ്ങൾ വരുമായിരുന്നു. അതനുസരിച്ച് പാട്ടും വരും. വയലാർ ദേവരാജൻ, പി ഭാസ്കരനൊക്കെ എഴുതുന്ന പാട്ടുകളുടെ അർത്ഥം ജീവിതത്തോട് വളരെ ആഴത്തിൽ നമ്മളെ ചിന്തിപ്പിക്കുകയും നമ്മുടെ ജീവിതം വളരെ സെൻറ്റിമെൻറ്റ്സ് എന്ന് പറയുന്നൊരു സാധനം ജീവിതത്തിൽ ഏത് കള്ളനായാലും ഏത് ദുഷ്ടനായാലും ആർക്കായാലും സെൻറ്റിമെൻറ്റ്സ് ഇല്ലാതെ മനുഷ്യൻ്റെ ജീവിതമില്ല. ബന്ധങ്ങളാണ് നമ്മളെ നിലനിർത്തുന്നത്. ഇതിനെ വളരെ വളരെയധികം ആഴത്തിലേക്ക് ചിന്തിപ്പിക്കുകയും ശ്രവി കേൾക്കുമ്പോൾ നമുക്ക് അത് അത്രയധികം ഉൾക്കൊള്ളാൻ പറ്റുന്ന പ്രമേയങ്ങളായിരുന്നു അന്ന്. പാട്ടിലും അതുപോലെ തന്നെയായിരുന്നു. പാട്ടിൻ്റെ വരികൾ, അത് പാടുന്നത്, സത്യൻ, പ്രേം നസീറൊക്കെ അഭിനയിക്കുന്ന കാലത്ത് സിനിമയുടെ എണ്ണം കുറവാണ്. എണ്ണം കുറവാകുമ്പോൾ ഞാൻ സിനിമയിൽ വരുമ്പോൾ അഞ്ചോ ആറോ സിനിമയേ ഒരു വർഷത്തിൽ റിലീസുള്ളൂ. അന്ന് കൂടുതലും തമാശ പറയുമായിരുന്നു, കുഞ്ചാക്കോയുടെ സിനിമ കൂടുതൽ വരുമ്പോൾ ഈ സിനിമയുടെ കുഞ്ചാക്കോ ആരാന്ന് ഒരു ഒരു വയസ്സിന് ചോദിച്ചു. കാരണം അന്ന് വലിയ ഒരു സിനിമയുടെ പോസ്റ്ററൊക്കെ ഒരു വലിപ്പക്കുറവുണ്ട്.
അന്ന് സിനിമ കാണാൻ വേണ്ടി ഞങ്ങൾ പത്ത് മുപ്പത് മൈലൊക്കെ നടന്ന് ശകുന്തളയൊക്കെ റിലീസ് ചെയ്യുമ്പോൾ ഞാൻ പോയിട്ടുണ്ട്. സിനിമ അത്രയധികം മനസ്സിനോട് ചേർന്ന് നിന്നിരുന്നു. പിന്നെ ഇത് വളർന്ന് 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 ടെക്നോളജി വളർന്നു, പുതിയ തലമുറ വന്നു. വായിക്കാത്തത് കൊണ്ടോ എന്തുകൊണ്ടോ സിനിമയുടെ സാങ്കേതിക വിദ്യ വളരെയധികം വളർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സ്പീഡ് കൂടി. അപ്പോൾ അതനുസരിച്ച് ടെക്നിക്കൽ ടെക്നീഷ്യന്മാരാണ് പലരും, നല്ല ടെക്നീഷ്യന്മാരാണ്. അവർ കലാകാരന്മാർ കൂടെ ആകുമ്പോഴാണ് നല്ല സൃഷ്ടി ഉണ്ടാകുന്നത്. കലാകാരന്മാർ ആകണമെന്നില്ല, അല്ലാതെ തന്നെ സിനിമ വലിയ വിസ്മയം സൃഷ്ടിക്കാൻ പറ്റും. ഇപ്പം അത് തലമുറയ്ക്ക് ആസ്വദിക്കാൻ പറ്റുകയും ചെയ്യും. പക്ഷേ എൻ്റെയൊക്കെ തലമുറയിൽ അത് അത്ര സുഖമായിട്ട് എനിക്ക് തോന്നാതെ വരും, അത് ആസ്വദിക്കാൻ പറ്റാതെ വരാറുണ്ട്. ഞാൻ പക്ഷെ നമ്മളതിനെ അംഗീകരിക്കുന്നു. എൻ്റെ അറിവനുസരിച്ച് ഒരു പതിനഞ്ച് സിനിമയിൽ കൂടുതൽ ഒരാഴ്ച റിലീസ് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ അതിൻ്റെ ഒരു വാർത്ത കേട്ട് മനസ്സിലായി, ഇരുന്നൂറ്റി ചില്വാനം സിനിമ റിലീസ് ചെയ്തതിൽ പത്തോ പതിനഞ്ചോ ഇരുപതോ സിനിമയാണ് കളക്ഷൻ കിട്ടിയത്. ചിലവും കൂടുതലാണ്. അന്ന് നമുക്ക് ഞാൻ സിനിമയിൽ വരുമ്പോൾ അമ്പതിനായിരം രൂപ കൊണ്ടൊരു സിനിമ പൂർത്തിയാക്കാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്. അപ്പോൾ അന്ന് അത് മതിയായിരുന്നു. അന്ന് കിട്ടുന്ന വരുമാനം നൂറ് രൂപ, ഒരു രൂപ ഒന്നര രൂപ ടിക്കറ്റ് ചാർജേ ഉള്ളൂ. അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാലം മാറുന്നതനുസരിച്ച് മാറും. നമ്മളിതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സൈഡ് വെക്കുക. അപ്പോൾ അന്ന് വളർന്നു വരുന്ന ആളുകൾ സിനിമയ്ക്കൊരു വലിയ മാസ്മരികമായ ഒരു ശക്തിയുണ്ടല്ലോ. അതുകൊണ്ട് ഇതിലേക്ക് ആ പിന്നെയും ഇതിനൊരു പഴമയില്ല, പുതിയ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിൽ അപാരമായ കഴിവുള്ള ആളുകൾ, എക്സ്ട്രാ ഓർഡിനറി ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അതിനെല്ലാവർക്കും നിൽക്കത്തില്ല, അഭിനയിക്കാനാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് തോന്നുന്നത് സിനിമ, പഴയ സിനിമകൾ വളരെ മൂല്യങ്ങളുള്ള മൂല്യാധിഷ്ഠിതമായ നല്ല സിനിമകളുണ്ട്, നല്ല പ്രമേയങ്ങളാണ്. അതൊക്കെ വീണ്ടും ഈ ജനറേഷന് കാണാനുള്ള അവസരം ഉണ്ടാക്കാൻ ഈ റീമാസ്റ്ററിങ് പ്രയോജനം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിനത്ര വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല. അത് ഞാൻ സൈലൻ സാറിനോട് ഓർപ്പിച്ചത് അതുകൊണ്ടാണ്. നല്ല പടങ്ങളെടുത്തിട്ട് ഈ ജനറേഷനൊരു പുതിയ അറിവോട് ഒരു സന്ദേശം കൂടെ കൊടുക്കുക. അവരങ്ങനെ അത് ആസ്വദിക്കാതൊന്നും ഇരിക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്പം സ്പീഡ് കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഞാൻ ഇന്ന് എം ടി വാസുദേവൻ നായരുടെയൊക്കെ ഓരോ സിനിമ കണ്ടു, ഈ ഇരുട്ടിൻ്റെ ആത്മാവ്, ഒരൊറ്റ സീനിന് വേണ്ടി മാത്രമാണ് ആ സിനിമ നമ്മളിപ്പോഴും മനസ്സിൽ നിൽക്കുന്നത്. ആരെല്ലാം പറഞ്ഞാലും വേലായുധന് ഭ്രാന്താണെന്ന് വേലായുധൻ അംഗീകരിക്കില്ല പ്രേം നസീർ. അവൻ ഏറ്റവും സ്നേഹിക്കുന്ന ശാരദയാണ്. അതിനൊക്കെ പാട്ടും പടമൊക്കെ കണ്ട് ഒടുവിൽ ആ അവസാനം ഈ സ്നേഹിക്കുന്ന ഈ ശാരദയുടെ കഥാപാത്രം ഇവനെ കാത്തിരുന്ന ഒക്കില്ല, വീട്ടിലെ സമ്മർദ്ദം കൊണ്ട് വിവാഹം ചെയ്യുന്നത്. വിവാഹം നടക്കുമ്പം കല്യാണപ്പന്തലിലേക്ക് വരുമ്പം അടുത്തു നിന്നൊരു പയ്യൻ വന്നിട്ട് പൂട്ടി പൂട്ടിട്ട് കിടക്കുന്ന ഈ ഭ്രാന്തനോട് ചോദിക്കും, നസീറിൻ്റെ അടുത്ത് ചോദിക്കും, വേലായുധേട്ടൻ അറിഞ്ഞില്ലേ, ശാരദയുടെ കഥാപാത്രം പേര് ഞാൻ മറന്നുപോയി, അപ്പം അവൾക്ക് കല്യാണമാണല്ലോ എന്ന് പറഞ്ഞു. അറിഞ്ഞില്ല പുള്ളി. പെട്ടെന്ന് ചാടി എണീറ്റ് തൊടലും പൊട്ടിച്ച് പുള്ളി കല്യാണപ്പന്തലിലേക്ക് പോവുക ചെയ്യുന്നത് ഭ്രാന്തൻ. അപ്പം അകലെ നിന്ന് കണ്ടപ്പോഴത്തേക്കും വധൂവരന്മാർ നോക്കി നിൽക്കുമ്പം വരൻ ചോദിക്കും, അതാരാ വരുന്നത്? ഭ്രാന്തനാന്ന് പറയും.
അപ്പോൾ അമ്മുക്കുട്ടി അമ്മുക്കുട്ടി ഭ്രാന്തനാന്ന് പറഞ്ഞപ്പോൾ അവൻ അംഗീകരിക്കുക ചെയ്യുന്നത്. അപ്പോൾ കൈ കാണിച്ചു കൊടുക്കുക, എന്നെ വിലങ്ങ് വെച്ചോളാം. അതുവരെ ആര് പറഞ്ഞാലും കേട്ടില്ല. അതാണ് മനുഷ്യ ബന്ധങ്ങളുടെ ആഴം, പ്രത്യേകിച്ച് എം ജിയുടെയൊക്കെ കഥാപാത്രങ്ങൾ. അങ്ങനെയുള്ള നല്ല ക്യാരക്ടേഴ്സ്, അതിന് ഉചിതമായ പാട്ടുകൾ, കഥാപാത്രങ്ങൾ, അതിൻ്റെ സാവകാശം, ആ പാട്ടിൻ്റെ അർത്ഥം, മ്യൂസിക്, ഇങ്ങനെയൊക്കെ ആസ്വദിക്കുന്ന കാലത്താണ് ഞാൻ സിനിമ കണ്ട് വരുന്നത്. ഇപ്പോൾ ആ സിനിമയൊന്നും കാണുമില്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് റീമാസ്റ്റർ ചെയ്യുമ്പം ടെക്നോളജി ഇത്രയും വളർന്ന സ്ഥിതിക്ക് ശബ്ദത്തിൻ്റെയും ഒക്കെ ഒരു പ്രാധാന്യം വെച്ച് നോക്കുമ്പോൾ പുതിയ ജനറേഷൻ അത് കാണാൻ വേണ്ടി അത്ര വലിയ കളക്ഷനൊന്നും കിട്ടണ്ട, ഹിറ്റൊന്നും ആകണ്ട, അത് വർക്കൗട്ടാകും എന്നെനിക്ക് തോന്നുന്നുണ്ട്. അതാണ് ഞാൻ സജൻ സാറിനെ ഓർപ്പിച്ചത്. നല്ല ഒത്തിരി സിനിമകളുണ്ട്. ഇപ്പോൾ നീലക്കുയിൽ, ഭാർഗവി നിലയം, ഭാർഗവി നിലയമൊക്കെ എന്ത് അപാര പാട്ടുകളാണ്, അത് ആസ്വദിക്കുന്നു. അതിനെ ഈ പുതിയ സാങ്കേതികവിദ്യ അനുസരിച്ച് ഡോൾബിയിലൊക്കെ വരുമ്പോൾ അത് ഭയങ്കര സുഖമായിരിക്കും. അത് അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ ചെയ്യുകയാണ് നല്ലതെന്ന് തോന്നും ചിലപ്പം. പിന്നെ എൻ്റെ ഒരു അഭിപ്രായമാണ്, തോന്നലാണ്, അത് അവർ അംഗീകരിക്കുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഈ റീമാസ്റ്ററിങ് അത്ര വലിയ ചിലവ് വരുന്നില്ലല്ലോ. അതൊരു പിന്നെ തിയേറ്റർ ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പോഴീ ചെറിയ സാറ് ആദ്യം പറഞ്ഞൊരു അഭിപ്രായം എനിക്ക് തോന്നുന്നുണ്ട്, ഈ ഹോം തിയേറ്ററുകളിൽ മാത്രം പോലും റിലീസ് ചെയ്യാവുന്ന ഫാമിലിക്കാർക്കും പഴയ തലമുറകൾക്ക് ഇപ്പം ഈ വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള മലയാളികൾക്കെല്ലാം ഈ പഴയ സിനിമകൾ ഇഷ്ടമാണ്. ഞാൻ ഈ സാംബശിവനെ നായകനാക്കി ഒരു സിനിമ എടുക്കാൻ തന്നെ കാരണം വെളിയിലുള്ള ആളുകളുടെ ഒരു അഭിപ്രായം വെച്ചിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമായി കേരളീയ കലകളെ പറ്റിയും പഴയ അവരൊക്കെ അവിടെ സെറ്റിലായി വരുവാണ്, അവർ അവരിഷ്ടപ്പെടുന്നുണ്ട് ഇതൊക്കെ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു റീമാസ്റ്ററിങ് പഴയ നല്ല സിനിമകൾ സെലക്ട് ചെയ്തെടുത്ത് ക്ലാസിക് സിനിമകൾ ഒത്തിരി ഉണ്ട്, അത് കൊമേഴ്സ്യലുമാണത്. അതൊരിക്കൽ കൂടെ ചിന്തിക്കാൻ നിർമ്മാതാവ് സിനിമ എടുക്കുന്ന ചിലവൊന്നുമില്ലല്ലോ, അതേ സിനിമ തന്നെ അതിനകത്ത് ഈ ടെക്നോളജിയുടെ മാറ്റം മാത്രമേ ഉള്ളൂ. അതൊരു പുതിയ സന്ദേശം എന്നുള്ളതല്ല, അത് അവർക്ക് കാണേണ്ട അവസരം ഉണ്ടാക്കി കൊടുക്കുക, പുതിയ ജനറേഷൻ ശ്രദ്ധിക്കട്ടെ. അപ്പോൾ
അതുപോലെ ഇപ്പം പ്രേക്ഷകരോട് ഇപ്പോൾ പതിനേഴാം തീയതി മൂവി വരികയാണ്. അപ്പോൾ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോടിപ്പം ഞാനും കൂടെ നല്ല അടുത്ത് ഈ കഥ ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാൻ I V Sasi എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. ഞങ്ങളൊക്കെ ഒന്നിച്ച് മദ്രാസിൽ എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. എന്നെ അത് വർക്ക് ചെയ്യാൻ പുള്ളി വിളിച്ചിട്ടുള്ളതാണ്. ഞാൻ അന്നൊക്കെ ഇത് കാണുമ്പം ശശിയൊക്കെ ഈ ഇങ്ങനെയുള്ള പടം കാണുന്നത് അന്ന് ഭയങ്കരമായിട്ട് ഓടി എല്ലാവർക്കും അറിയാവുന്നൊരു പ്രമേയമായിരുന്നു അത്. ആ സമയത്ത് ഞാൻ ആ സമയത്ത് വലിയ സെൻസേഷൻ ഉണ്ടാക്കിയ ഒരു സംഭവത്തെ ബേസ് ചെയ്തുണ്ടാക്കിയൊരു സബ്ജക്റ്റാണത്. അപ്പോൾ അത് ഓടി ഈ ജനറേഷനോട് എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ ഇതൊക്കെ കാണണം. പിന്നെ അന്ന് കണ്ട പടമല്ല, അതിൻ്റെ ഷേപ്പേ മാറും ഇപ്പോൾ കാണുമ്പോഴത്. അന്ന് കണ്ട പോലെയല്ല, കാരണം അതിൻ്റെ ശബ്ദവും ആ ഫോർ കെയിലൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഒരു ഒരു സുഖം വേറെ. അത് ഞാൻ കാണും എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ സ്പീഡ് ഒരു വലിയ പ്രശ്നമാണ്, പഴയ സ്പീഡാണുള്ളത്. കാരണം വെച്ചാൽ അന്നത്തെ സ്പീഡ്, പിന്നെ മമ്മൂട്ടിയുടെ ആ പെർഫോമൻസ്, ഇതെല്ലാം കൊണ്ടത് അന്നോടുന്ന പോലെ നൂറ് കോടി ക്ലബ്ബൊന്നും ഓടണ്ട. കാരണം നമുക്ക് പടം വിജയമാകുമ്പം തുടർന്ന് നല്ല സിനിമകൾ ഒത്തിരി ഉണ്ട് ഇപ്പോൾ സെലക്ട് ചെയ്തെടുക്കാനാണ്. ഞാനിപ്പം വേറെ ഒന്ന് രണ്ട് പടങ്ങൾ പഴയ പടം നോക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ ആരുടെയും പറഞ്ഞാൽ ഞാൻ കോർഡിനേറ്ററും കൂടാണ് എൻ്റെ ബിസിനസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, ഹ്യൂമറാണ്. അങ്ങനെ അതിൻ്റെയൊക്കെ മാസ്റ്റർ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് എല്ലാത്തിൻ്റെയും. ഇതിൻ്റെ പ്രശ്നം, ഇതിൻ്റെ പ്രോബ്ലം എന്താ വെച്ചാൽ പടം കിട്ടുന്നതല്ല പ്രോബ്ലം, കുറേ പ്രൊഡ്യൂസേഴ്സ് തരും, അതിൻ്റെ മെറ്റീരിയൽ സംഘടിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. നെഗറ്റീവ് നിന്ന് പോസിറ്റീവ് എന്ന് എടുത്താലായിരിക്കും അതിൻ്റെ ക്വാളിറ്റി അത്രയും കിട്ടുള്ളൂ. അല്ലെങ്കിൽ അതിനെ ഈ ചാനലുകളിൽ നിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അത് സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ എടുക്കാൻ കൊള്ളാവുന്ന ഒരുപാട് സിനിമകളുണ്ട്. ഈ ജനറേഷൻ കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും, കാണുകയും ചെയ്യാം. ഇതിനത്ര പ്രൊഡക്ഷൻ കോസ്റ്റും ഇല്ലല്ലോ, അത്രയും വരുന്നില്ലല്ലോ. അപ്പോൾ അവർക്കത് കാണാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. പുറകെ പുറകെ റീമാസ്റ്ററിങ് വിജയകരമാകുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം പിന്നെ അത്ര വലിയ ഭാരിച്ച നഷ്ടങ്ങളൊന്നും ഇതെടുത്തിട്ടുണ്ടാകാനും പോകുന്നില്ല. അതിന് പഴയ സിനിമകളും വരണം, പുതിയ സിനിമകൾ സെലക്ട് ചെയ്തെടുക്കാൻ സൂപ്പർ താരങ്ങളുടെ പടങ്ങൾ ഒത്തിരിയുണ്ട്. അതുപോലെ പഴയ സത്യൻ്റെയും കടൽപ്പാലം, അങ്ങനെ നല്ല പടങ്ങളൊക്കെ എടുത്താൽ അവർക്കൊരു പുതിയ സന്ദേശം, പുതിയൊരു അറിവും കൂടെ ആയിരിക്കുമല്ലോ. അത് ചെയ്ത് നോക്കട്ടെ, അതൊന്നും അത്ര വലിയ നഷ്ടത്തിലാവുന്നില്ല. അങ്ങനെ ചെയ്യണം. കൂടുതൽ സിനിമ വരും, അത് അക്സെപ്റ്റ് ചെയ്യുമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം തിയേറ്ററിൻ്റെ എണ്ണം കൂടുതലാണ്. പിന്നെ ഈ ആളുകളുടെ ഇരിക്കാൻ പത്തോ ഇരുന്നൂറോ പേരല്ലാതെ ഇരിക്കുന്നുള്ളൂ, ചെറിയ തിയേറ്ററുകളല്ലേ ഒത്തിരി ഉള്ളത്. അപ്പം റിലീസ് ചെയ്യാം, കുറച്ച് ഓടിയാൽ പോലും അത് തുടർച്ചയായിട്ട് ചെയ്യാവുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന് പുതിയ പുതിയ നിർമ്മാതാക്കൾ വരുന്നുണ്ടാവും, അതിനെ പ്രോത്സാഹിപ്പിക്കണം. പിന്നെ എന്താ പറയുക എന്ന് പറഞ്ഞാൽ അവനാഴി കറക്റ്റായിട്ടത് വിജയിക്കുമെന്നാണ് എൻ്റെ പൂർണ്ണ പ്രതീക്ഷ. അത് വിജയിക്കും, അതൊരു ഒരു മാറ്റമായിരിക്കും. അത് മമ്മൂട്ടിയുടെ സാധാരണമായ പെർഫോമൻസും അല്ലേ അത്. അങ്ങനെയുള്ള അതിനകത്ത് ഒരു സബ്ജക്റ്റുണ്ട്, കഥ വേണം, അങ്ങനെ ഒരു സബ്ജക്റ്റും ഉണ്ട് അതിനകത്ത്. അതൊരു വിജയമാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനേക്കാളും നന്നായിരിക്കും ശരപഞ്ചരമാണ് അടുത്തത് പവൻകുമാർ എടുക്കുന്ന പടം. അതും ഓൾമോസ്റ്റ് തീരാനിരിക്കുക. ജയൻ്റെ ആ ഒരു പെർഫോമൻസൊക്കെ ആളുകൾക്ക് ഇഷ്ടമാണ്, പുതിയ തലമുറ അത് വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ പടം ഇങ്ങനെ സെലക്ട് ചെയ്യാൻ കുറേ അധികം പടം നമുക്ക് ചെയ്യാൻ പറ്റും. പടങ്ങൾ ഇറങ്ങി ഹിറ്റായ പല പടങ്ങളും ഇനി റീമാസ്റ്റർ ചെയ്യാവുന്നതാണ്. ആ കൂടെ ഒരു റിക്വസ്റ്റ് എനിക്ക് പറയാനുള്ളത്, പഴയ നല്ല ക്ലാസിക് സിനിമകളും കൂടെ ഇങ്ങനെ തിയേറ്ററിൽ വരുന്നത് നല്ലതാണ്. ഒരു സംസ്കാരം തന്നെ അത് ഉണ്ടാകും. അത് അതുകൊണ്ട് വളരെ സമൂഹത്തിനും അത് ഗുണമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ.
ഒരു ഒരു ചോദ്യം പവൻകുമാർ ജിയോട് ചോദിക്കുകയാണ്. നമ്മൾ മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ പൊതുവായൊരു ചോദ്യം ചോദിക്കുകയാണ്. ഈ എൺപതുകളിലെയും തൊണ്ണൂറുകളിലെയും നിരവധി ചിത്രങ്ങൾ താങ്കൾ പ്ലാറ്റ്ഫോം ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയും യൂട്യൂബിലൂടെയും റിലീസ് ചെയ്തിട്ടുണ്ട്. നിരവധി ചിത്രങ്ങൾ യൂട്യൂബിലുണ്ട്, അത് അടിച്ചു നോക്കിയാൽ കാണാം. അത് ഒറിസൺ വീഡിയോസിൻ്റെ ബാനറിലാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം പഴയകാലം ഇറങ്ങിയ പടങ്ങൾക്ക് നല്ല വ്യൂസാണ് ഇപ്പോഴും. എന്നാൽ പുതിയ ചിത്രങ്ങൾ വരുമ്പോൾ വ്യൂസ് അത്രയും ചിലതിൽ വരുന്നില്ല. അപ്പോൾ ആ ഒരു പഴയ പ്ലാറ്റ്ഫോം വീണ്ടും ചാനലുകൾ നോക്കിയാലും ഇത് തന്നെ പഴയ ചിത്രങ്ങൾ വീണ്ടും ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏഷ്യാനെറ്റ്, സൂര്യ, കൈരളി തുടങ്ങിയ ചാനലുകൾ നിരവധി പ്രാവശ്യം പഴയ ചിത്രങ്ങൾ ഇടുന്നുണ്ട്. പുതിയ ചിത്രത്തിൻ്റെ വ്യൂസ് വരുന്നില്ല. അതിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട്? അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
ഒരു ഹിറ്റ് സിനിമയുടെ അപ്പളം വ്യൂസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് തന്നെ ഇൻ്റർനെറ്റിലും ഒരു മുന്നൂറ് സിനിമയുടെ മേലെ റൈറ്റ്സ് ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ യൂട്യൂബെല്ലാം തുടങ്ങി. ഈ സമയത്ത് തുടങ്ങിയപ്പോൾ എൻ്റെ അടുത്ത് ഒരു പത്ത് ഇരുന്നൂറ് പഴയ സിനിമ മോഹൻലാലിൻ്റെ, മമ്മൂട്ടിയുടെ നല്ല ഞാൻ V C D D V D മേടിച്ച് റൈറ്റ് അത് കൂടെ ഇൻക്ലൂഡിങ് ഇൻ്റർനെറ്റ് ഉണ്ടായി. ഇത് നല്ല വ്യൂസ് ഉണ്ടായി. ഒരു പത്ത് അഞ്ച് ലക്ഷം പത്ത് ലക്ഷം ഇല്ല ഇരുപത് ലക്ഷം വ്യൂസ് കിട്ടും. ഇപ്പോൾ ഞാൻ പുതിയ ഇൻ്റർനെറ്റ് റൈറ്റ്സ് മേടിക്കുമ്പോൾ ഇതൊന്നും ചെറിയ കയറുന്നില്ല. ചിലപ്പോൾ അമ്പതിനായിരം ഇല്ല ഇരുപതിനായിരം രൂപ സാധനം കയറുള്ളൂ. അപ്പോൾ പടത്തിൻ്റെ ക്വാളിറ്റിയാണ് ആൾക്കാർക്ക് ഇൻ്റർനെറ്റ് യൂട്യൂബിൽ കാണുന്നത്. പിന്നെ നല്ല പുതിയ സിനിമ നല്ല ആർട്ടിസ്റ്റ് ഉണ്ടാക്കി ഇതെല്ലാം നല്ല വ്യൂസ് ഉണ്ട്. അതെല്ലാം സിനിമ ഇപ്പോൾ പുതിയ കയറില്ല. ഓൾഡ് സിനിമ നല്ല മമ്മൂട്ടിയിലെ മോഹൻലാൽ അല്ല പ്രേം നസീറിൻ്റെ പടം, അപ്പോൾ ഞാൻ പരീക്ഷ പറഞ്ഞ പടം അയാളുടെ പാട്ട് മാത്രമായിട്ട് എനിക്കൊരു അഞ്ചാറ് ലക്ഷം വ്യൂസ് കിട്ടി. അങ്ങനെ ഓരോ പാട്ടിനൊക്കെ നല്ല വ്യൂസ് ഉണ്ടായി. ഇപ്പോൾ ജയൻ്റെ സിനിമ ഞാൻ നേരത്തെ ഇൻ്റർനെറ്റിൽ ഇട്ടിട്ടുണ്ട്. കുറേ സിനിമ ഞാൻ V C D D V D rights മേടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മോർ ദാൻ ഈ കേരളത്തിൽ ആരും മേടിക്കാതെ തൊള്ളായിരം മോ സിനിമ മേലെ ഞാൻ V C D D V D rights മേടിച്ചിട്ടുണ്ട്. നാനൂറ് സിനിമയുടെ റൈറ്റ്സ് ഞാൻ ടി സീരീസ് കമ്പനീനെ റൈറ്റ്സ് വിറ്റിട്ടുണ്ട്. അത്ര ഈ സമയത്ത് നമ്മൾ ആക്റ്റീവാണ് സിനിമയിൽ. അപ്പോൾ ഇത് എല്ലാ റൈറ്റ്സും നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ നല്ല ഇൻ്റർനെറ്റ് എനിക്ക് നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്. പുതിയ സിനിമ ഇപ്പോൾ റൈറ്റ്സ് മേടിക്കാൻ പറ്റുന്നില്ല. കാരണം ആദ്യം പറഞ്ഞ പുതിയ റേറ്റ് അവർക്ക് പ്രൊഡ്യൂസർ ഭയങ്കര റേറ്റ് ഇപ്പോൾ പുതിയ സിനിമ എക്സ്പെക്ട് ചെയ്യണം. ആദ്യം നമ്മൾ സിനിമ മേടിക്കുമ്പോൾ V C D D V ഡിന് കൂടെ നമുക്ക് ഇൻ്റർനെറ്റ് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്, അല്ലെങ്കിൽ റൈറ്റ്സിന് കൂടെ. ഇപ്പോൾ internet V C D D V D ഇല്ല. നമുക്കിപ്പോൾ ഇൻ്റർനെറ്റ് റൈറ്റ് തന്നെ ഇല്ലെങ്കിൽ ഡിജിറ്റൽ റൈറ്റ് മേടിക്കാൻ നല്ല വില കൊടുക്കണം. അപ്പോൾ ഇത് നമുക്ക് വർക്കൗട്ട് ആവുന്നില്ല. അപ്പോൾ ഓൾഡ് സിനിമ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതിൽ ഓടിക്കുന്നതാണ് ഇതിനെല്ലാം. പിന്നെ ഈ ആവനായി പറഞ്ഞ പോലെ തന്നെ നമ്മളെ പണ്ട് എൺപത്താറിൽ നമ്മൾ ഈ സിനിമ ഫീൽഡിലാണ്, നമ്മൾ ഓഡിയോ കാസറ്റ് ഫീൽഡ് മാർക്കറ്റിംഗ് ചെയ്ത് നമ്മളെല്ലാം സിനിമ കാണുന്ന ആളാണ്. അപ്പോൾ ഏതൊക്കെ സിനിമ ഹിറ്റാണ് നമുക്കൊരു ഐഡിയ ഉണ്ട്. നയൻറ്റി നയൻ പെർസെൻറ്റ് ഞാൻ എല്ലാ സിനിമ മലയാളം സിനിമ എല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏതാ സിനിമ ഇവിടെ ഓടി എന്തൊക്കെ ഹിറ്റാണ്, ഏതാ ക്ലാസിക്കൽ സിനിമ, ഒരുമാതിരി നമ്മൾ ഈ ബിസിനസ്സിൽ ചെയ്ത് എത്ര നാൽപ്പത്തഞ്ച് വർഷം ആയില്ല ഫീൽഡിൽ വരുമ്പോൾ ഒരുമാതിരി ഐഡിയ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് നമ്മൾ ഈ ആവാനായി പറഞ്ഞ സിനിമ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഇതിൻ്റെ content V C D D V D ഞാൻ മേടിച്ചുള്ള കാരണം എൻ്റെ അടുത്ത് ഇതിൻ്റെ കണ്ടൻറ്റ് ഉണ്ടായി. ഇപ്പം നെഗറ്റീവ് ഇല്ല ഇതിൻ്റെ. ഇത് നേരത്തെ ഡിജി ബീറ്റ എൻ്റെ അടുത്ത് ഉള്ളത് കാരണം ഇതിന് മാക്സിമം നല്ല ക്വാളിറ്റി വെച്ചിട്ട് സെവൻ പോയിൻറ്റ് വൺ ഡോൾബി അറ്റ്മോസിൽ പടം ചെയ്തിട്ടുണ്ടല്ലോ. ഇങ്ങനെ ഇപ്പോൾ ഈ ജയൻ്റെ രണ്ട് പടം നേരത്തെ മേടിച്ചുള്ള കാരണം ഡിജി ബീറ്റ ഉണ്ട് കാരണം മീൻ ഇതെല്ലാം ഇപ്പോൾ പക്ക ഫോർ കെയിൽ വന്നിട്ടുണ്ട്. ഇത് അടുത്ത മാസം ഇരുപത്തി ഏഴാം തീയതി റിലീസ് ചെയ്യണം സാറേ. നല്ലൊരു ഫങ്ഷൻ വെച്ചിട്ട് ഞാൻ ചെയ്യാൻ വേണ്ടി ഐഡിയ ആണ്. അപ്പോൾ ഡേറ്റ് ഒന്നും ഫിക്സ് ആക്കിയിട്ടില്ല. ഇങ്ങനെ മോഹൻലാലിൻ്റെ ഇരുപത് നൂറ്റാണ്ട് പടം ഞാൻ റൈറ്റ്സ് മേടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഫോർ കെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സിനിമ ഉണ്ട്, നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കി ബാലൻസ് എല്ലാം പബ്ലിക്കിന് മേലെ ഡിപ്പെൻഡാണ്. നമ്മൾ പടം ഇങ്ങനെ കാണും. ഇപ്പോൾ ഇറങ്ങി വലിയേട്ടന് പത്ത് അറുപത് ലക്ഷം കോസ്റ്റായിട്ട് പടം തിയേറ്ററിൽ ഓടിയില്ല. അയാളുടെ മുമ്പ് പാലടി മാണിക്യം പറഞ്ഞ സിനിമ മമ്മൂട്ടിയുടെ ഇറങ്ങി, ഇത് ഓടിയിട്ടില്ല. അൻവർ സിനിമ ഇറങ്ങി, ഇത് തിയേറ്ററിൽ ഓടിയിട്ടില്ല. അത് നല്ല സിനിമ അൻവറെല്ലാം പറഞ്ഞ അങ്ങ് സൂപ്പർ ഹിറ്റ് സിനിമ, പക്ഷേ റീ റിലീസ് വന്നപ്പോൾ ഓടിയില്ല. കാരണം ഇത് സമയമായിട്ടില്ല. നമ്മൾ ഈ ആവനായി പറഞ്ഞ സിനിമ ഒരു തേർട്ടി എയ്റ്റ് ഇയേഴ്സ് ആയിട്ട് ഇതിപ്പോൾ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സൊന്നും പടം കണ്ടിട്ടില്ല. പിന്നെ ഒരു ഭയങ്കര സൂപ്പർ ഹിറ്റ് സിനിമയാണ്. ഇതിൽ രണ്ട് മണിക്കൂർ മുപ്പത്തിനാല് മിനിറ്റാണ് ലെങ്ത്. ഒരു മിനിറ്റ് നമ്മൾ ഇതിൽ പടം ഡിലീറ്റ് ചെയ്തിട്ടില്ല. കാരണം ഇതിൽ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ഒന്നുമില്ല സീൻ.
ഈ മണിച്ചിത്രത്താഴ് ഇതെല്ലാം വന്നപ്പോൾ ദേവദൂതൻ വന്നപ്പോൾ പത്തിരുപത്തഞ്ച് മിനിറ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ യാവനയിൽ ഒരു മിനിറ്റ് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ഇല്ല. ഒരു മിനിറ്റ് നമ്മൾ എക്സ്ട്രാ ലെങ്ത് കൂട്ടിയിട്ടുള്ളൂ ഈ സ്റ്റാർട്ടിങ് ടൈറ്റിൽ കാർഡ് കാണിക്കാൻ വേണ്ടിയല്ല. ഒരു മിനിറ്റ് ഡിലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല പടം. കാരണം എല്ലാം ക്യാരക്ടർ എല്ലാം പടത്തിൻ്റെ സ്റ്റോറി വെച്ചിട്ടാണ് പോകുന്നത്. എന്തൊക്കെ ഡിലീറ്റ് ചെയ്താൽ പടത്തിൻ്റെ ആവനയുടെ കഥ മൊത്തം മാറും. ഓരോ സീനിൽ ഓരോ ഇതിൽ ക്യാരക്ടർ കഥ പറഞ്ഞുണ്ട്. ഇത് ഒരു സാധനം ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതിൽ മാക്സിമം നമ്മൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാം നല്ലതായിട്ട് പബ്ലിസിറ്റി എല്ലാം കാണണം നമ്മുടെ ആഗ്രഹം. ഇപ്പോൾ ഒരു പടം നന്നായിട്ട് സക്സസ് ആയി അടുത്ത പടം ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് രണ്ട് പടം നമ്മൾ ഫ്ലോപ്പ് ആയി പിന്നെ നമ്മൾ ഈ ബിസിനസ് നിർത്തും, വർക്കൗട്ടില്ല. നമുക്ക് ഒരു ലോസ് ഒരു ലിമിറ്റിൽ ലോസ് താങ്ങാൻ പറ്റുള്ളൂ. അത് പുതിയ ബിസിനസ്സാണ് ട്രൈ ചെയ്യേണ്ടത്. കാരണം ഇപ്പോൾ രണ്ട് മൂന്ന് പടം ഇറക്കി നല്ല ബിസിനസ് നമ്മൾ വിചാരിക്കുക, നല്ല പടം കൊണ്ടുവരാം, നല്ല സെലക്ട് ചെയ്ത് പടം കൊണ്ടുവരാം. നല്ല പടം നമ്മൾ റീമാസ്റ്റർ ചെയ്യില്ല, നല്ല സെലക്ട് ചെയ്ത് പടമാകുമ്പോൾ മാക്സിമം ചെയ്യാൻ വേണ്ടി കൊണ്ടുവരാൻ വേണ്ടി നോക്കണം. അപ്പോൾ ജയൻ തന്നെ ജയൻ്റെ ഫാൻസ് ഇവിടെ എല്ലാം ഡെയിലി വിളിക്കും. ഇവിടെ കേരളത്തിൽ അത്ര ജയൻസിൻ്റെ ഫാൻ അസോസിയേഷൻ ഉണ്ട്. നമ്മളെല്ലാം സാർ പറഞ്ഞ ജയൻ്റെ ഫാൻ്റെ ഡേറ്റ് മാത്രം നമുക്ക് പറഞ്ഞാൽ മതി, നമ്മൾ കേരളത്തെ ആഘോഷമായിട്ട് മാറ്റും. കാരണം അത്ര ഇമാർക്ക് ആഘോഷം ആയിട്ട് നിൽക്കണം ജയൻ്റെ പടം ഒന്നും കൂടി വരാൻ വേണ്ടി. ഞാൻ ഈ ജയൻ്റെ രണ്ട് സൂപ്പർ ഹിറ്റ് പടം, ജയൻ്റെ ലൈഫിൽ രണ്ട് സൂപ്പർ ഹിറ്റ് പടം ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് ഇത് രണ്ട് മാസം മൂന്ന് മാസത്ത് ജയൻ്റെ പടം രണ്ട് റിലീസ് ചെയ്യും. രണ്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. Thank you.
ഞാൻ ഇറങ്ങുവാണ്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഓക്കെ സാറേ, ഇപ്പോൾ എം ടിയുടെ ഒക്കെ ഒരുപാട് കഥകളൊക്കെ സിനിമയാക്കണമെന്നുണ്ടായിരുന്നു താങ്കൾ.
ഓ അതെ,
അപ്പോൾ അതിന് രണ്ടാം ഊഴം അത് ഇറങ്ങുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല.
ആ
അതിൽ ഏതെങ്കിലും സിനിമകൾ എം ടിയുടെ എന്തെങ്കിലും ചെയ്യണോ, ഈ കാലഘട്ടത്തിൽ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ?
എം ടിയുടെ എനിക്ക് ചെയ്യണമെന്ന് തോന്നിയിട്ടില്ല. കാര്യം എം ടിയായിട്ട് എനിക്കൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. വൈശാലി എനിക്ക് വേണ്ടി എഴുതിയ പടമാണ്, പിന്നീട് മാറിപ്പോയി.
ആ.
അതാണ് എനിക്ക് എം ടിയോട്. Thank you. ഞാൻ വേറെ.